താമരക്കുളം നെടിയാണിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. കാവാലം രതീഷ് ചന്ദ്രനാണ് യജ്ഞാചാര്യൻ.
താമരക്കുളം നെടിയാണിക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായായിരുന്നു ചടങ്ങുകൾ. കാവാലം രതീഷ്ചന്ദ്രനാണ് യജ്ഞാചാര്യൻ.
ഭജ നാരായണം ലക്ഷ്മി നാരായണ ഭജ നാരായണം വീരകരമധ്യനം നാരായണം ദിവ്യകനകാംബര അജ്ഞാനനാശകം നാരായണം ശുഭവിജ്ഞാനഭാസകം നാരായണം നാരായണം ഭജ നാരായണം ലക്ഷ്മി നാരായണ ഭജ നാരായണം ശ്രീവത്സഭൂഷണം നാരായണം നന്ദഗോപത്സഘോഷ ആദരവോട് ചെയ്തു വിപ്രാദി സഭ്യഗണം മുന്നമേ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി.
ഓം ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ
യജ്ഞശാലയിൽ രണ്ട് വിദേശികളും എത്തി. 28 ദിവസത്തെ കേരള സന്ദർശനത്തിനായി എത്തിയ ജർമ്മൻ സൈക്കോളജിസ്റ്റുകളായ ജോർജ്, ഹിക്ക് എന്നിവരാണ് യജ്ഞവേദിയിലെത്തിയത്.
Ich bin total happy, dass wir hier sein durften, dass wir eingeladen wurden, als Touristen teilzunehmen an dieser Prozession. Und ein bisschen was von Vishnu habe ich auch verstanden.
Lots of singing, lots of happy people, and very colorful. I like the music very much. I did not understand what is going on, but then I sensed this is the marriage of Krishna, like a symbolic thing. And I like that very much.
തുടർന്ന് സ്വയംവര സദ്യയും നടത്തി. നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. News bureau, Charummood.